ഇറാന് ഇസ്രായേലിന്റെ വമ്പൻ മുന്നറിയിപ്പ്. ഇനി ഒരിക്കൽ കൂടി ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്താൻ ഒരുങ്ങിയാൽ ഇറാന്റെ എണ്ണപ്പാടങ്ങളും ഇറാന്റെ എണ്ണ ശുദ്ധീകരണശാലകളും കത്തിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഞങ്ങൾ ഒക്ടോബർ 26-ാം തീയതി വളരെ മിതമായ നിരക്കിൽ മാത്രമാണ് ഇറാനിൽ ആക്രമണം നടത്തിയത്. അതിനുശേഷം ഞങ്ങൾ പിൻവാങ്ങുകയായിരുന്നു. എന്നാൽ ഞങ്ങളന്ന് ലക്ഷ്യം വച്ച പല സ്ഥാനങ്ങളിലും ഇപ്പോഴും ഞങ്ങൾക്ക് വെടിയുതിർക്കാൻ കഴിയും, റോക്കറ്റ് ആക്രമണം നടത്താൻ കഴിയും. ഇനി ഒരിക്കൽ കൂടി ഇസ്രായേലിനെ ആക്രമിക്കുന്ന തെറ്റ് ഇറാൻ ആവർത്തിച്ചാൽ ഇറാന്റെ എണ്ണപ്പാടങ്ങളെ ആയിരിക്കും ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുക. അതിൽ നിന്ന് ഞങ്ങളെ തടുക്കാൻ ആർക്കുമാകില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ഇസ്രായേലിന് പരിപൂർണമായ പിന്തുണയാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 3 തവണയാണ് ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവുമായി ടെലഫോണിൽ ചർച്ചകൾ നടത്തിയത്. ടെലഫോൺ ചർച്ചകളിൽ ഭൂരിഭാഗവും ഇറാനുമായുള്ള നിലവിലെ സംഘർഷ സാധ്യതയാണ് ചർച്ച ചെയ്യപ്പെട്ടതെന്ന് നെതന്യാഹു തന്നെ പിന്നീട് വെളിപ്പെടുത്തുന്നു. ഇറാനെ ആക്രമിക്കാനുള്ള പരിപൂർണ സ്വാതന്ത്ര്യം, അനുവാദം ട്രംപ് ഇസ്രായേലിന് നൽകിയെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി ഒരിക്കൽ കൂടി ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചാൽ ഇറാന്റെ സിംഹഭാഗവും കത്തിത്തീരും തരത്തിൽ ഇറാന്റെ ആണവ പദ്ധതികളിലേക്കും ഇറാന്റെ എണ്ണപ്പാടത്തിലേക്കുമായിരിക്കും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാവുക. നേരത്തെ ഒക്ടോബർ മാസം 26-ന് മുൻപ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്ത് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ദീർഘനേരമുള്ള കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ ഏറ്റവും പ്രധാനമായും ജോ ബൈഡൻ ആവശ്യപ്പെട്ടത് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതിൽ തെറ്റില്ല, എന്നാൽ ഇറാനെ ആക്രമിക്കുമ്പോൾ ഇറാന്റെ ആണവ പദ്ധതികളെയോ ആണവ കേന്ദ്രങ്ങളെയോ എണ്ണപ്പാടങ്ങളെയോ എണ്ണ ശുദ്ധീകരണശാലകളെയോ ലക്ഷ്യം വയ്ക്കരുത് എന്ന കാര്യമാണ്. അന്ന് താല്പര്യത്തോടെ അല്ലെങ്കിൽ കൂടി ബെഞ്ചമിൻ നെതന്യാഹു ആ തീരുമാനത്തെ അംഗീകരിച്ചു. അതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഏറ്റവും വിഖ്യാതമായ താഡ് ബാറ്ററി സിസ്റ്റം എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു വലിയ ഭാഗം അമേരിക്ക ഇസ്രായേലിന് നൽകിയത്. ഇസ്രായേലിനപ്പോൾ വ്യോമ പ്രതിരോധം കുറച്ചുകൂടി കാര്യക്ഷമമാക്കേണ്ടതുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ അയൺ ഡോമും ഇന്റർസെപ്റ്ററും ഒക്കെ ഗംഭീരമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി ഗൗരവത്തോടെയുള്ള കാര്യക്ഷമമായ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ആവശ്യകത ഇസ്രായേലിനുണ്ടായിരുന്നു. അത് കൃത്യമായി മനസ്സിലാക്കിയാണ് അന്ന് അമേരിക്കയുടെ അഭ്യർത്ഥനയ്ക്ക്, അമേരിക്കയുടെ ഒരു യാചനയ്ക്ക് അംഗീകാരം ഇസ്രായേൽ നൽകിയത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി ആകെ മാറിയിരിക്കുന്നു. എന്നാൽ ജോ ബൈഡനേക്കാൾ ഇസ്ലാമിക ഭീകരവാദത്തിനെ എതിർക്കുന്ന, ഇറാനെ എതിർക്കുന്ന ട്രംപാണ് അമേരിക്കയുടെ അധികാരി. അപ്പോൾ ട്രംപാണ് ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ട്രംപ് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു, അനുവാദം നൽകിയിരിക്കുന്നു ഇസ്രായേലിനോട്. ഇനി നിങ്ങളെ ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തിരിച്ചടി എങ്ങനെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതിനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങളെ അമേരിക്ക പിന്തുണയ്ക്കും. ലോകത്തെ ഏത് രാജ്യം നിങ്ങളെ എതിർത്താലും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ടാകും, ഞങ്ങളുടെ പിന്തുണ നിങ്ങൾക്കുണ്ടാകും. നമുക്കറിയാം, ഒരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതായത് രണ്ടാം തവണ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ 200ഓളം ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ അന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ വെച്ച് ട്രംപ് പറഞ്ഞത്, ഇസ്രായേൽ ചെയ്യേണ്ടത് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർക്കുകയാണ്, അങ്ങനെയായിരിക്കണം ഇസ്രായേൽ ഇറാനെ തിരിച്ചടിക്കേണ്ടത്. ഇത് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകളാണ്. അപ്പോൾ എത്രത്തോളം മാരകമായി ഇറാനെ ആക്രമിക്കണമെന്നാണ് ട്രംപ് ആഗ്രഹിച്ചത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ആ ട്രംപ് ഇപ്പോൾ അധികാരത്തിലേക്ക് ഇരിക്കുമ്പോൾ എന്തുകൊണ്ട് ഇറാന്റെ എണ്ണപ്പാടങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിന് കഴിയില്ല? ഇതാണ് ഉയരുന്ന ചോദ്യം. ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ ഒരു പ്രസ്താവനയിലാണ് ഏറ്റവും നിർണായകമായ കാര്യങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഞങ്ങൾക്ക് യുദ്ധം നടത്തണമെന്ന് ആഗ്രഹമില്ല, ഇസ്രായേലി ജനത യുദ്ധം ആഗ്രഹിക്കുന്നുമില്ല. എന്നാൽ ചില ശക്തികൾ ഞങ്ങളെ കരുതിക്കൂട്ടി ആക്രമിക്കാൻ ശ്രമിക്കുകയും അവരുടെ ജനതയുടെ സുരക്ഷയെക്കുറിച്ച് ഒരു താല്പര്യവുമില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും യുദ്ധമുണ്ടാകും. അതാണിപ്പോൾ ഇറാനിലെ ജനതയുടെ അവസ്ഥ. നിങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് സഹതാപമുണ്ട്, കാരണം നിങ്ങൾ നിരപരാധികളാണ്. പക്ഷേ നിങ്ങളെ ഭരിക്കുന്നവർ ഭീകരവാദത്തിനും മതതീവ്രവാദത്തിനും അടിമപ്പെട്ടുകൊണ്ട് സാധാരണക്കാരെ കൊന്നൊടുക്കാൻ വെമ്പുന്നവരാണ്. അവരുടെ പ്രവൃത്തിയെ സ്വാഭാവികമായും പ്രതിരോധിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നേതാക്കന്മാരെ തിരുത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേതാണെന്ന് കൂടി ഓർക്കുക. ഇറാനിയൻ ജനതയോടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഈ വാക്കുകൾ പറയുന്നത്. എന്തായാലും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ കോപ്പുകൂട്ടുന്നു എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇറാൻ രാസായുധ പരിശീലനം നടത്തുന്നു, രാസായുധം നിർമ്മിക്കുന്നു, അത് പ്രോക്സികളായിട്ടുള്ള ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും നൽകുന്നു. അതിനു മുൻപ് മിസൈൽ പരീക്ഷണം നടത്തി, വ്യോമ പരീക്ഷണം നടത്തി. അങ്ങനെ ഏതൊക്കെ പരീക്ഷണങ്ങൾ നടത്താനുണ്ടോ അതെല്ലാം നടത്തി ഇസ്രായേലിനെ ആക്രമിക്കാനും ഇസ്രായേലിനോട് ദീർഘകാല യുദ്ധത്തിലേർപ്പെടാനുമുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണ് ഇറാൻ. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ വമ്പൻ മുന്നറിയിപ്പുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ചില വാർത്തകൾ വന്നിരുന്നു. ഇറാൻ ഒരു പ്രതിരോധ തുരങ്കം നിർമ്മിക്കുന്നു, ഒരു ഡിഫൻസ് ബങ്കർ. അതിൻ്റെ അർത്ഥം ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ തന്ത്രപ്രധാനമായ രേഖകൾ, സൈനിക രഹസ്യങ്ങൾ, അതുപോലെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ, ഏറ്റവും നിർണായകമായ ആയുധങ്ങളൊക്കെ തന്നെ സുരക്ഷിതമായി ഒളിപ്പിക്കണം. ഇസ്രായേലിൻ്റെ ചാരക്കണ്ണിൽ നിന്ന് ഒളിച്ചു വയ്ക്കണം, ഉപഗ്രഹ കണ്ണിൽ നിന്ന് ഒളിച്ചു വയ്ക്കണം. അതിനുവേണ്ടി കിലോമീറ്ററുകൾ നീളമുള്ള ഒരു പ്രതിരോധ തുരങ്കം നിർമ്മിക്കുന്നു. ആധുനിക സൗകര്യമുള്ള വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ കഴിയുന്ന, ആണവ പദ്ധതികളെയും അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളെയും കൊണ്ടുപോകാൻ ശേഷിയുള്ള ഒരു തുരങ്കം നിർമ്മിക്കുന്നു. തുരങ്കം ടെഹ്റാനിലെ മെട്രോ സ്റ്റേഷനും അതുപോലെ തന്നെ ഖമേയി ആശുപത്രിയുമായി ബന്ധപ്പെട്ടാണ് നിർമ്മിക്കുന്നതെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെ പലതരത്തിലുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് മുന്നോടിയായി ഇറാൻ നടപ്പാക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതേസമയം ഇനിയും ഒരു ആക്രമണത്തിന് മുതിരുന്ന വമ്പൻ സന്ദേശമാണ് പ്രസ്താവനയിലൂടെ ബെഞ്ചമിൻ നെതന്യാഹു ഇറാന് നൽകുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇറാനിനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ ഇറാൻ എന്ന രാജ്യത്തിൻ്റെ സർവനാശമായിരിക്കും. കാരണം ഇറാൻ നിൽക്കുന്നത് എണ്ണയ്ക്ക് മുകളിലാണ്. ഇസ്രായേലിനെ പോലെയല്ല, എണ്ണയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒഴുകിപ്പരക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ആ രാജ്യത്തിലെ ഏതെങ്കിലും ഒരു എണ്ണപ്പാടത്തേക്ക് ഒരാക്രമണം ഉണ്ടായാൽ മാസങ്ങളെടുക്കും ഇറാൻ എന്ന രാജ്യത്തെ തീപിടുത്തമൊന്ന് ശമിപ്പിക്കാൻ. അതിനകം ആ രാജ്യം തന്നെ ഇല്ലാതായി തീർന്നിരിക്കും. അങ്ങനെ ഇറാൻ്റെ തലവരെ ഞങ്ങൾ മാറ്റുമെന്ന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്ന രാജ്യമാണ്. അതുമാത്രവുമല്ല, മറ്റൊരു പരിഹാസം കൂടി ഇറാനെതിരെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഇസ്രായേലിനെതിരെ 200 ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കാൻ ഇറാൻ എന്ന രാജ്യം ചെലവഴിച്ചത് 2.3 ബില്യൺ ഡോളറാണ്. രണ്ട് തവണ ആക്രമണം നടത്തിയപ്പോൾ തന്നെ ഇറാൻ എന്ന രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ ഏറെക്കുറെ തകരാറിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു ആക്രമണം കൂടി നടത്തിയാൽ ആ രാജ്യം സാമ്പത്തികമായി നശിക്കും, തകരും. അത്തരമൊരവസ്ഥയിലേക്ക് പോകണമോ എന്ന് ചിന്തിക്കേണ്ടത് ഇറാനാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. എന്തായാലും ഇറാൻ ഇനി പ്രകോപനം സൃഷ്ടിച്ചാൽ അടുത്ത ആക്രമണം ഇറാനിലെ എണ്ണപ്പാടങ്ങളായിരിക്കും, എണ്ണ ശുദ്ധീകരണശാലകളായിരിക്കും. അതോടുകൂടി ഇറാൻ്റെ സർവനാശമായിരിക്കുമെന്ന വലിയ മുന്നറിയിപ്പാണിപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്.